സനാഉല്ലാ മക്തി തങ്ങൾ ജ്ഞാനം കൊണ്ട് പൊരുതിയ പരിഷ്കർത്താവാണ്, നവോത്ഥാന നായകനാണ്. പൊന്നാനിക്കടുത്ത് സയ്യിദ് അഹമ്മദ് തങ്ങളുടെയും ഷരീഫ ബീവിയുടെയും മകനായിട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴിലാണ് ജനിച്ചത്. അദ്ദേഹം കുട്ടിക്കാലത്ത് തന്നെ അറബി ഭാഷ പഠിച്ചു. അതുപോലെ തന്നെ വെളിയങ്കോട്, മഞ്ചേ മാറഞ്ചേരി, പൊന്നാനി തുടങ്ങിയിട്ടുള്ള പള്ളി ദറസുകളിൽ മതപഠനം നടത്തി. ഹിന്ദുസ്ഥാനി, പേർഷ്യൻ, തമിഴ്, ഇംഗ്ലീഷ് ഇങ്ങനെയുള്ള ഭാഷകൾ പഠിച്ചു. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കീഴിൽ ജോലി ചെയ്തു. അദ്ദേഹം ഒരുപാട് ക്രിസ്തീയ അജ്ഞാന വിജയം, സത്യദർശിനി, തൃശ്ശൂർ പേരൂർ ക്രിസ്തീയ വായടപ്പ്, നബി നാണയം, തണ്ടാൻ കൊണ്ട മാല, തണ്ടാൻ്റെ കൊണ്ടാ ചെണ്ട, മക്തി സംവാദ വിജയം, മുക്തി വിളംബരം, ജയാനന്ദഘോഷം, സുവിശേഷനാമം അങ്ങനെ ഒരുപാട് കൃതികൾ അദ്ദേഹം എഴുതി. പല കൃതികളും ജ്ഞാനത്തിൻ്റെ അല്ലെങ്കിൽ വെളിച്ചത്തിൻ്റെ അതായിരുന്നു. അതുപോലെ ഒരു മതത്തിനെയും സവിശേഷമായി ഇകഴ്ത്താനോ പുകഴ്ത്താനോ അദ്ദേഹം കൂട്ടുനിന്നില്ല. എല്ലാവരും സ്കൂളിൽ പോയി പഠിക്കണം, അതുപോലെ മലയാളവും ഇംഗ്ലീഷും പഠിക്കണം, അതുപോലെ തന്നെ എല്ലാവരും തുല്യരാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും. യാഥാസ്ഥിതിക സങ്കല്പങ്ങളോടെല്ലാം എതിർത്തിരുന്ന ഒരാളാണ് മക്തിത്തങ്ങൾ. അതുപോലെ വക്കം മൗലവി ഇങ്ങനെ തന്നെയാണ്. ഒരുപാട് ഭാഷകളിൽ പ്രാവീണ്യം ഉണ്ടായിരുന്ന ഒരാളാണ്. ഒരുപാട് കൃതികളും സാഹിത്യകൃതികളും ഒരുപാട് വായിച്ചിരുന്ന ഒരാളാണ്. അന്നത്തെ കാലത്തെ നേതാക്കന്മാരുമായിട്ടും അന്നത്തെ കാലത്ത് പത്രങ്ങൾ, സ്വദേശാഭിമാനി പത്രമൊക്കെ അദ്ദേഹം അന്ന് തുടങ്ങിയിരുന്നു. അന്ന് മുസ്ലിം കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കാനും അറബി മലയാളം ഭാഷയിൽ പഠിക്കാനും എഴുതാനും ഒക്കെ മുന്നിട്ട് നിൽക്കുകയും ഒക്കെ ഇസ്ലാമിക പ്രബോ പ്രസാധനങ്ങൾ തുടങ്ങുകയും ചെയ്തിട്ടുള്ള ആളാണ്. അതുപോലെ പൊയ്കയിൽ അപ്പച്ചൻ ചരിത്രത്തിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് പൊയ്കയിൽ അപ്പച്ചൻ. അടിമ ജനതയുടെ വിമോചനം ലക്ഷ്യമിട്ട് പ്രവർത്തിച്ച ഒരാളാണ്. ഹിന്ദുമതത്തിലെ ജാതി വ്യവസ്ഥിതിയിൽ നിന്നും മോചന മാർഗമായി ക്രിസ്തുമതത്തെ കണ്ട ആളുകൾ ക്രിസ്തുമതത്തിലും പിന്നീടും ജാതീയത കൊണ്ട് നടന്നപ്പോൾ അതിനെ ഇല്ലാതാക്കാനും അല്ലെങ്കിൽ അതിനെതിരെ പോരാടാനും വേണ്ടി വന്നിട്ടുള്ള ഒരാളായിരുന്നു പൊയ്കയിൽ അപ്പച്ചൻ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് സഭാ പ്രവർത്തനങ്ങളും ഏകോപന പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഉണ്ട്. അതുപോലെ ചവറയച്ചനും അങ്ങനെ തന്നെയാണ്. കേരളത്തിലെ നവോത്ഥാന നായകനിലൊരാളാണ്. ആത്മീയ മുഖമാണ് ചവറയച്ചനുള്ളത്. ചെറുപ്പകാലത്തെ കളരി അഭ്യസിച്ചിരുന്നു, ഒരുപാട് ഭാഷകൾ പഠിച്ചിരുന്നു. ആത്മീയത കൈമുതലായിട്ടുള്ള ഒരാളാണ്. യുഗസ്രഷ്ടാവ് എന്നാണ് സുകുമാർ അഴീക്കോട് ചവറയച്ചനെ വിളിച്ചത്. അതുപോലെ ഒരുപാട് അഗതി മന്ദിരങ്ങൾ അദ്ദേഹം നിർമ്മിച്ചു. സാധാരണക്കാരന് വേണ്ടി സ്ഥാപിച്ച സ്കൂളിൽ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ, പിടിയരി സമ്പ്രദായം, ഇതൊക്കെ ചവറയച്ചനാണ് തുടങ്ങി വെച്ചത്. പിന്നീട് നവോത്ഥാന പ്രസ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ എസ് എൻ ഡി പി, സാധുജന പരിപാലന സംഘം, അതുപോലെ തന്നെ എൻ എസ് എസ്, യോഗക്ഷേമ സഭ, പിന്നെ അതുപോലെ തന്നെ സഹോദര പ്രസ്ഥാനം, മിഷണറി പ്രവർത്തനം, കേരള മുസ്ലിം ഐക്യ സംഘം, ഇതൊക്കെയാണ് നമ്മൾ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. ഇപ്പോൾ ഇത്രയും നേരം നവോത്ഥാന നായകന്മാരെയാണ് നമ്മൾ വി ടി ഭട്ടതിരിപ്പാട്, സനാ മക്തിത്തങ്ങൾ, ചവറയച്ചൻ, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികളൊക്കെ നമ്മൾ നവോത്ഥാന നായകന്മാരെ പരിചയപ്പെട്ടപ്പോൾ നവോത്ഥാന പ്രസ്ഥാനങ്ങളായിട്ടുള്ളത് എസ് എൻ ഡി പി ആണ്. ഇത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ആണ് ഇത് സ്ഥാപിച്ചത്. തിരുവിതാംകൂർ കമ്പനി നിയമപ്രകാരമാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കുന്നത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്നുള്ളതാണ് ഇതിൻ്റെ ആത്മീയ വാദം. അതുപോലെ തന്നെ യോഗക്ഷേമ സഭയും സാധുജന പരിപാലന യോഗവും എൻ എസ് എസ് ഒക്കെ ഇത് ഇതേപോലെ തന്നെ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ആശയത്തിലുണ്ടായിട്ടുള്ള സംഘടനകളാണ്. അതുപോലെ ശ്രീനാരായണ ഗുരുവിൻ്റെ എസ് എൻ ഡി പിയുടെ ഏറ്റവും ആദ്യത്തെ സെക്രട്ടറി മഹാകവി കുമാരനാശാനായിരുന്നു. പിന്നെ സാധുജന പരിപാലന സംഘത്തിൽ അയ്യങ്കാളിയാണ് രൂപം കൊടുത്തത്. അക്ഷരവിദ്യാഭ്യാസമില്ലാത്ത സമൂഹം മൃഗതുല്യരായിട്ട് മുദ്ര കുത്തപ്പെടും എന്നാണ് അന്ന് അയ്യങ്കാളി പറഞ്ഞത്. എന്നിട്ട് അതിന് പ്രകാരം അയ്യങ്കാളി ഈ സംഘം രൂപീകരിക്കുകയും ആദ്യത്തെ ജനറൽ സെക്രട്ടറിയും അയ്യങ്കാളി തന്നെയായിരുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. സാധുജന പരിപാലിനി എന്ന് പറഞ്ഞ മാസിക ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ഇറങ്ങി. പിന്നെ തന്നെയല്ല, അന്നത്തെ തൃക്കൊടിത്താനത്തെ കാളിച്ചോതി കറുപ്പനായിരുന്നു മാസികയുടെ പത്രാധിപര്. അതുപോലെ അന്ന് അത് ലേഖനങ്ങളും പിന്നെ മംഗള ശ്ലോകങ്ങളൊക്കെ കൂടിയിട്ടാണ് ആ ലേ ആ ഒരു പുസ്തകം അല്ലെങ്കിൽ ആ ഒരു മാസിക ഇറങ്ങിയതെന്ന് പറയുന്നു. N S S Nair service സൊസൈറ്റിയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിലാണ് അത് സ്ഥാപിക്കപ്പെടുന്നത്. നായന്മാരുടെ അല്ലെങ്കിൽ നായന്മാരുടെ സാമുദായിക സംഘടന എന്നുള്ള രീതിയിൽ അവരെ ഏകീകരിക്കാനും അവരെ നയിക്കാനും പോകുന്ന ഒരു സംഘടനയായിട്ടാണ് നമ്മൾ എൻ എസ് എസിനെ കാണുന്നത്. അന്നത്തെ എൻ എസ് എസിൻ്റെ പ്രസിഡൻറ്റ് കെ കേളപ്പൻ നായരായിരുന്നു. സെക്രട്ടറി മന്നത്ത് പത്മനാഭപിള്ളയായിരുന്നു. ഖജാൻജി പനങ്ങാട് കേശവ പണിക്കരായിരുന്നു. ജാതി സൂചനകളൊന്നും അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ യോഗക്ഷേമ സഭ എന്ന് പറയുന്നത് ബ്രാഹ്മണന്മാരുടെ ആണ് യോഗക്ഷേമ സഭ. അവരുടെ വിവാഹ രീതികൾ, നമ്പൂതിരി സമുദായത്തിലുണ്ടായിരുന്ന അരാജകത്വങ്ങൾ, സംബന്ധം, വേളി, ഇങ്ങനെയുള്ള ഒരുപാട് അസംബന്ധങ്ങളെയാണ് ഇവർ മുന്നോട്ട് വെച്ചത് യോഗക്ഷേമ സഭ. ഇതിനെയെല്ലാം ഇല്ലാതാക്കി നല്ല സ്ത്രീകളായി നല്ല മനുഷ്യരായി ജീവിക്കാനുള്ള ആവശ്യകതയാണ് അവരിതിൽ മുന്നോട്ട് പറഞ്ഞിരുന്നത്. കുടുംബത്തിൽ മൂത്ത പുത്രൻ മാത്രം സ്വന്തം ജാതിയിൽ നിന്ന് കല്യാണം കഴിക്കുക, ബാക്കിയുള്ളവരൊന്നും വിവാഹം കഴിക്കാൻ പാടില്ല, വിധവകൾ വിവാഹം കഴിക്കാൻ പാടില്ല, ശൈശവ വിവാഹങ്ങൾ, അങ്ങനെയൊക്കെയുള്ള വളരെ വലിയ അനാചാരങ്ങൾക്കെതിരെയാണ് യോഗക്ഷേമ സഭയിലെ എല്ലാ അംഗങ്ങളും എല്ലാ കാലത്തും പ്രതികരിച്ചിരുന്നത്. നമ്പൂതിരി സമുദായത്തിലെ യുവാക്കളുടെ ഉന്നമനവും ലക്ഷ്യവും വിദ്യാഭ്യാസവും ധാർമ്മികതയും സാമ്പത്തിക ഉന്നമനമൊക്കെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ചിരുന്നത്. എല്ലാ ദുരാചാരങ്ങൾക്കെതിരെ ഇവർ പോരാടാൻ ശ്രമിച്ചു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു. യോഗക്ഷേമ സഭയിലെ ഏറ്റവും വലിയ നമ്മൾ ആലോചിക്കേണ്ട ഒരാൾ കുറൂർ ഉണ്ണി നമ്പൂതിരിപ്പാടാണ്. വിദ്യാഭ്യാസം, വാണിജ്യം ഇങ്ങനെയുള്ളതിനൊക്കെ ഇവർ മുന്നിട്ട് നിന്നു. അതുപോലെ ഇ എം എസ്, പിന്നെ അതുപോലെ തന്നെ വിധവാ വിവാഹം, സജാതി വിവാഹം, സ്ത്രീകളുടെ വിദ്യാഭ്യാസം, വ്രത വിവാഹ നിരോധനം, ഘോഷബഹിഷ്കരണം, ഇങ്ങനെ വേണ്ട എല്ലാ അനാചാരങ്ങളെയും ആ കാലത്ത് യോഗക്ഷേമ സഭ എതിർത്തിരുന്നു എന്നുള്ളതാണ്. സഹോദര പ്രസ്ഥാനം, സഹോദര പ്രസ്ഥാനവും ഇതുപോലെ തന്നെയാണ്. സഹോദരൻ അയ്യപ്പന്റെ പ്രസ്ഥാനം ആയിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ജാതി വിവേചനത്തിനെതിരെ പോരാടിയിട്ടുള്ള സഹോദരൻ അയ്യപ്പൻ നാരായണ ഗുരുവിന്റെ ശിഷ്യനിൽ ഒരാളാണ്. കേരളത്തിലെ ആറാട്ടുപുഴ വേലായുധപ്പണിക്കരെ പോലെയുള്ള ആൾക്കാർ അന്ന് മിശ്രഭോജനം നടത്തിയിട്ടുണ്ടെങ്കിലും പുലയരെ കൂടെ ഇരുത്തിക്കൊണ്ട് മിശ്രഭോജനം നടത്തിയത് സഹോദരൻ അയ്യപ്പനാണ്. ജാതി വ്യവസ്ഥയ്ക്കെതിരെ നിത്യം കലഹിച്ചൊരു മനുഷ്യൻ കൂടിയാണ്. പിന്നെ മിഷണറി പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മിഷണറി പ്രവർത്തനം ക്രൈസ്തവ മിഷണറിമാരാണ് നടത്തിയത്. ഇന്ത്യയിൽ അച്ചടിയുടെ ആരംഭം, പോർച്ചുഗീസ് ചക്രവർത്തി ജെസ്യൂട്ട് പാതിരിമാർക്ക് സുവിശേഷ ആരംഭം, അച്ചടി യന്ത്രം പാതിരിമാർ അറബി പ്രചാരണത്തിനായിട്ട് അച്ചടി യന്ത്രം ഉപയോഗിച്ചു. പിന്നെ ക്രിസ്തുമത പ്രചാരണത്തിന് അച്ചടി യന്ത്രം ഉപയോഗിച്ചു. പിന്നെ ബെഞ്ചമിൻ ബെയ്ലിയാണ് ആദ്യമായിട്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ സി എം എസ് പ്രസ് സ്ഥാപിക്കുന്നത്. അതുപോലെ തന്നെ ഹെർമൻ ഗുണ്ടർട്ടാണ് ഏറ്റവും ആദ്യം മലയാള വ്യാകരണം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ക്രൈസ്തവ മിഷണറിമാരുടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ മലയാള ഭാഷയ്ക്ക് സാഹിത്യത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത് അർണോസ് പാതിരിയാണ്. അതുപോലെ കേരള മുസ്ലിം ഐക്യസംഘം, കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കേരള മുസ്ലിം ഐക്യസംഘത്തിന് പ്രാധാന്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൊടുങ്ങല്ലൂർ ഇത് സ്ഥാപിച്ചത്. മുപ്പത്തിനാല് വരെ അത് നിലനിന്നു. ഐക്യ മുസ്ലിം ഐക്യസംഖ്യം എന്ന് പറയുന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പിന്നീട് അത് മലയാള മാസിക മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇതിനും വലിയ ഒരു രീതിയിൽ ബന്ധമുണ്ട് എന്നുള്ളതാണ്. അറബി മലയാള ലിപിയിൽ അൽ ഇർഷാദ്, അൽ ഇസ്ലാഹ് എന്നിങ്ങനെയുള്ള മാസികകളൊക്കെ ഇവരുടെ കീഴിലാണ്. ഐക്യ മുസ്ലിം കേരള മുസ്ലിം ഐക്യസംഘത്തിന്റെ ലേബലിലാണ് അല്ലെങ്കിൽ അവരുടെ കീഴിലാണ് ഇതെല്ലാം ഇവിടെ അച്ചടിക്കുകയും ഇറങ്ങുകയും നടപ്പിലാവുകയൊക്കെ ചെയ്തിട്ടുള്ളത്.